അതെ, മഹാനായ അൽ ഇമാം യഹ്യ ഇബ്നു ശറഫ് നവവിയും മഹാനായ അൽ ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനിയും അപ്രകാരം ശൈഖുൽ ഇസ്ലാം അഹ്മദ് ബിൻ അബ്ദുൽ ഹലീം അൽ ഹറാനിയും അവരെ പോലത്തതായ നമ്മുടെ പണ്ഡിതന്മാരുമെല്ലാം കുറിച്ച് ക്രോഡീകരിച്ചതായ ഭാഗങ്ങളിൽപ്പെട്ടതാണ്. ഒരാള് ഇസ്ലാമിക മന്ത്രമെന്ന പേരിലാവണം അവന്റെ മന്ത്രമെങ്കിൽ നിബന്ധനയുണ്ട്. ഒന്നാമത് അള്ളാന്റെ കലാമ് കൊണ്ടായിരിക്കുക, അല്ലെങ്കിൽ അള്ളാന്റെ അസ്മാവ് കൊണ്ടായിരിക്കുക, അല്ലെങ്കിൽ അള്ളാന്റെ സിഫാത്ത് കൊണ്ടായിരിക്കുക. ശ്രദ്ധിക്കുക, അള്ളാന്റെ കലാം അതാണ് ഖുർആൻ. ഖുർആൻ തെളിവാവശ്യമില്ലല്ലോ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയത് മന്ത്രിക്കാൻ വേണ്ടി എന്താണ്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖി ഖുൽ അഊദു ബിറബ്ബിൻ നാസി അല്ലേ? അത് ഖുർആനല്ലേ? അല്ലേ? അത് ഖുർആനല്ലേ? പണ്ഡിതന്മാർ പറയുന്നു, ഇബ്നു ബത്താൽ പറയുന്നു, ഇബ്നു ബത്താല് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി ഗ്രന്ഥം എഴുതിയതുപോലെ അവർക്ക് മുമ്പ് ഫത്ഹുൽ ബാരി വരുന്നതിന് മുമ്പ് അവർക്ക് മുമ്പ് ബുഖാരിയുടെ ശറഹ് എഴുതിയതായ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രത്തിന് വേണ്ടി ഉപയോഗിച്ചത് ഖുർആനിന്റെ ഒരു ഭാഗമാണ്. അത് ഖുർആനായതുപോലെ എല്ലാം അള്ളാന്റെ കലാമാണ്. അതുകൊണ്ട് ഖുർആൻ ഫാത്തിഹ സൂറത്ത് മുതൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസി വരേക്കും മന്ത്രിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. മനസ്സിലായില്ലേ? എല്ലാം അള്ളാന്റെ കലാമാണ്. പക്ഷേ റസൂലുള്ള പഠിപ്പിച്ചതായ പ്രത്യേക പ്രത്യേക സൂക്തങ്ങൾ അത് ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് മന്ത്രങ്ങൾക്ക് അനിവാര്യമാണ്, നല്ലതാണ്, ഉപയോഗപ്രദമായി നാം പണ്ട് തന്നെ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. പിന്നെ ഉപയോഗപ്രദം എന്ന് പറയുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു എന്ത്, അള്ളാഹുവിൻ്റെ രണ്ടാമത്തെ നിബന്ധന പറയുന്നുണ്ട്. ആ നിബന്ധനയും കൂടി കേൾക്കുമ്പോൾ അതിൻ്റെ വിശദീകരണം മനസ്സിലാക്കാൻ പറ്റും. ആദ്യത്തെ നിബന്ധന എന്താണ്? അള്ളാഹിന്റെ കലാമ് കൊണ്ട്. രണ്ടാമത്തെ അള്ളാഹിന്റെ അസ്മാവ് കൊണ്ട്. മൂന്നാമത്തെ അള്ളാഹിന്റെ സിഫാത്ത് കൊണ്ട്. നാലാമത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നിട്ട് വാരിദായതായ പ്രാർത്ഥന കൊണ്ട്. മനസ്സിലായില്ലേ? പ്രാർത്ഥിക്കുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പ്രാർത്ഥന ഉണ്ടല്ലോ, അദ്ഹിബിൽ ബസ റബ്ബന്നാസ് ഇഷ്ഫി അൻത ഷാഫ് ലാ ശിഫാ ഇല്ലാ ശിഫാഉക. അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചതായ ബിസ്മില്ലാഹിൽ ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി, ഇന്നത്തെ നോട്ടിൽ നിങ്ങൾക്ക് കിട്ടുമത്. അതുപോലെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ, അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. കണ്ണേർ, കണ്ണേർ വരാൻ പോകുന്നുണ്ട്, കണ്ണേർ. അതെ. രണ്ടാമത്തെ നിബന്ധന ഭാഷയിൽ ആയിരിക്കണം നാം മന്ത്രിക്കേണ്ടത്. എപ്പോൾ ഖുർആൻ ഓതിയിട്ടാണ് മന്ത്രിക്കുന്നതെങ്കിൽ ഖുർആൻ അറബിയിൽ തന്നെ ഓതണം. അപ്രകാരം റസൂലുള്ള പഠിപ്പിച്ച പ്രാർത്ഥനകൾ അറബിയിൽ തന്നെ ഓതണം. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അസ്മാകൾ സിഫാത്തുകൾ പറയുമ്പോൾ പരമകാരുണികനും കരുണാനിധിയുമായ റബ്ബേ എന്ന് പറയുന്നതിന് പകരം റഹ്മാൻ റഹീമായ റബ്ബേ എന്ന് പറയലാണ് നല്ലത്. നല്ലത് നല്ല, അതാണ് വേണ്ടത്. കാരണം അള്ളാഹുവിൻ്റെ ആ അസ്മാകൾ അറബി ഭാഷയിൽ പറയുമ്പോൾ ഉണ്ടാകുന്ന ഗാംഭീര്യത എപ്പോഴില്ല, വേറെ ഏത് ഭാഷയിലേക്ക് പറയുമ്പോഴുമില്ല.